ഗുഹകളിൽ, ഉഗാണ്ട മലയിൽ, ചീറ്റപ്പുലികൾക്കു നടുവിൽ
ലോകം മുഴുവൻ ചുറ്റിയ ശേഷം വിശ്വഗുരുവാകാനുള്ള ചെപ്പടി വിദ്യകൾ.
കടലിനടിയിലൂടെ പൊളിറ്റിക്കൽ ഫൈബറിട്ടയാളാ നമ്മുടെ വിശ്വഗുരു.
എടോ ഉണ്ടാ, പൊളിറ്റിക്കലല്ല, ഒപ്റ്റിക്കൽ, ഒപ്റ്റിക്കലാ.
ആരോടും പറയണ്ട,
ആരും അറിയണ്ട. എന്നാലും എന്റെ ആശാനെ ഒരൊന്നൊന്നര അഭിനയമാ.
അതല്ലേ നമ്മുടെ നേതാക്കന്മാർ കൂടെ കൂടെ വിളിച്ചു പോകുന്നത്.
എന്ത്?
ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിയും കാഴ്ചവെക്കാത്ത മിന്നുന്ന പ്രകടനമാണ് കൽക്കിക്ക് ശേഷമുള്ള പതിനൊന്നാം അവതാരമായ നമ്മുടെ വിശ്വഗുരുവിന്റേത്.
ഓ എന്ന്
അല്ലടോ, ഞങ്ങളെവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡങ്ങൾക്ക് നോക്കുകുത്തികളാക്കി നിർത്താനാണോ?
മിണ്ടരുത്. അന്തെന്ന് വിലക്കി വാങ്ങിയാരാ നിങ്ങൾ? ഞങ്ങൾ പറയും,
നിങ്ങൾ അനുസരിക്കും.
ഇപ്പൊ ശരിയാക്കി തരാം. മോനെ, ആ ചെറിയ സ്കാനർ നിർത്ത്.
മതി മതി, പരസ്യത്തിലൂടെ ഏത് പന്നാസ് വണ്ടിയും പുതിയ വണ്ടിയായി തോന്നിപ്പിക്കാം.
അതെ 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 അതെ, തോന്നിപ്പിക്കാം.
എന്നാ വൈകിക്കണ്ട, ടാസ്ക് വീട്.
Roll camera start.
Action.
തള്ളു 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 പഞ്ചാബ് വണ്ടി, തള്ളു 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 തള്ളി തള്ളി തുള്ളി വണ്ടി, ഈ തള്ളി തുള്ളി വണ്ടി, തള്ളു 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 പഞ്ചാബ് വണ്ടി, തള്ളു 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 തള്ളി തള്ളി തുള്ളി വണ്ടി, ഈ തള്ളി തുള്ളി വണ്ടി.
നോക്കൂ, അങ്ങ് അതിർത്തിയിൽ സൈനിക സേവനം നടത്തുന്ന നമ്മുടെ മകനെ കാണാൻ എത്ര നാളായി നമ്മൾ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്നു. എന്നിട്ടും
കരയരുത് കരയരുത്, അതിന് നമുക്ക് ആവശ്യത്തിന് എണ്ണ തരാൻ ഒരു രാജാവുണ്ടല്ലോ.
ആരാ?
വിശ്വഗുരു.
നീ വീണ്ടും കണ്ണിൽ എണ്ണ ഒഴിക്കാതെ എന്റെ പങ്കജാശി ടാസ്ക് വീട്.
അതാ നോക്കൂ, അതിർത്തിയിൽ ജോലി ചെയ്ത് വിശേഷ ദിവസങ്ങളിൽ പോലും അമ്മമാരുടെ അരികിലെത്താൻ കഴിയാത്ത എത്രയെത്ര മക്കൾക്കാണ് അദ്ദേഹം സ്നേഹം വാരിക്കോരി കൊടുക്കുന്നത്.
ഒന്ന് തിരിഞ്ഞു നോക്കണ്ട പങ്കജം. അതാ അതിർത്തിയിൽ നമ്മുടെ വിശ്വഗുരു.
ഈ വിശിഷ്ട ദിനത്തിൽ, ഈ അക്ഷയ തൃതീയ ദിനത്തിൽ കുടുംബത്തിലെത്താൻ കഴിയാതെ ദുഃഖമടക്കി നിൽക്കുന്ന സൈനികർ.
നീ വീണ്ടും കണ്ണിൽ എണ്ണ ഒഴിക്കാതെ എന്റെ പങ്കജാക്ഷി. നോക്കൂ, വിശ്വഗുരു സൈനികർക്ക് സ്വർണ്ണ ബിസ്ക്കറ്റ് ഭക്ഷണമായി നൽകുന്നു.
ആ, വിശന്ന് പണ്ടാരടങ്ങി നിൽക്കുമ്പോ തന്ന ബിസ്ക്കറ്റ് ആർത്തി മൂത്ത് കടിച്ച് മനുഷ്യന്റെ പല്ല് പോയി. എന്നതാണോ ഇത്? ഇരുമ്പിന്റെ ബിസ്ക്കറ്റോ?
അത് ഇരുപത്തിരണ്ട് കാരത്തിന്റെ ബിസ്ക്കറ്റാ. അതിർത്തിക്കപ്പുറത്തെ പട്ടാളക്കാരെ തട്ടാൻ പേശികൾ കുരുക്കുബലം നൽകുന്ന ഗ്യാരണ്ടി ബിസ്ക്കറ്റ്. വിശ്വഗുരുവിന്റെ ഗ്യാരണ്ടി ബിസ്ക്കറ്റ്.
എന്നാലേ നീ ഒന്ന് കടിച്ചു നോക്ക്. അങ്ങ് ആ തങ്ക ബിസ്ക്കറ്റ് അദ്ദേഹത്തിന് കൊടുത്താലും. ആ
അയ്യോ, എന്റെ പല്ലുപോയേ!
എമ്പടാ, ഇത് പൂശാണല്ലോ, റോൾഡ് ഗോൾഡ്.
അയ്യോ, അകത്ത് തുരുമ്പിച്ച ഇരുമ്പാ.
ആരോടും പറ.